സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നങ്ങളെ സംബന്ധിച്ച് doctor Robin രാധാകൃഷ്ണൻ ഇന്നലെ ഒരു കാര്യം പറയണ്ടായി. മറ്റൊന്നുമല്ല, ഡോക്ടർക്കെതിരെ പ്രവർത്തിച്ചവരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ വിവി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഓണർക്കെതിരെ സീക്രട്ട് ഏജൻറ്റും മറ്റു പല ചാനലുകളും തിരിഞ്ഞു വന്നപ്പോഴും ഡോക്ടർ പറയുന്നത് ഈ പറയുന്ന സീക്രട്ട് ഏജൻറ്റിനെ പോലെയുള്ള ആളുകളാണ് ഡോക്ടർ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്തും അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ച് വീഡിയോ ചെയ്ത ആളുകളാണ് ഇവരെല്ലാവരും എന്നുള്ളതാണ് Robin പറയുന്നത്. തീർച്ചയായിട്ടും സീക്രട്ട് ഏജൻറ്റിൻ്റെ പേര് എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഷാലു പയ്യാടായിട്ട് ഇഷ്യൂ ഉണ്ടായ സമയത്തും അതേപോലെ തന്നെ ഒരു ഛർദിൽ വീഡിയോ ഇങ്ങനെ പുറത്ത് വന്ന സമയത്തൊക്കെ റോബിനെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തകർക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് സീക്രട്ട് ഏജൻറ്റ് എന്നുള്ളതാണ് Robin പറയുന്നത്. അത് ശരിയാണ്. കാരണം എന്താണ് അതിന് പുറകിൽ നടക്കുന്നത് എന്നൊന്നും അറിയാതെ അന്വേഷിക്കാതെയാണ് പലരും വീഡിയോ ചെയ്തിട്ടുള്ളത്, ഡോക്ടർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് ഡോക്ടറുടെ അവസരമാണ് തിരിച്ചടിക്കാനും അതിനെതിരെ കാര്യങ്ങൾ നിരത്തി സംസാരിക്കാനും കറക്റ്റായിട്ട് പറയാനും പറ്റിയ ഒരു അവസരമാണിത്.